ലഹരി വിപത്തിന് തടയിടേണ്ടത് പൊതുസമൂഹത്തിന്റെ കടമയെന്ന് പാലാ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ലഹരി എന്ന വിപത്തിനെ മാറ്റണമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി വേണം നാം ഇടപെടാനെന്നും ഓർമ്മപ്പെടുത്തി. ലഹരി വിപത്തിനെതിരെ KCBC മദ്യവിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലാ രൂപതയിലെ 300 കോൺവെന്റുകളിൽ നിന്നുള്ള സിസ്റ്റേഴ്സിന്റെ ഏകദിന സംഗമം അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
അധ്വാനിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലാത്തവർ മയക്കുമരുന്നുണ്ടാക്കുന്ന പ്രവൃത്തിയിലേർപ്പെടുന്നത് മറ്റ് ചില രാജ്യങ്ങളിലെ പോലെ നമ്മുടെ നാട്ടിലും പടർന്നു പിടിച്ചിട്ടുണ്ടെന്നും നല്ല ബിസിനസ് നടത്തിയാൽ കുറഞ്ഞ പണസമ്പാദനമേ ഉണ്ടാകൂവെന്ന ചിന്തയാണ് ലഹരി മാഫിയയെ ലഹരി ഉൽപാദനത്തിനും വിപണനത്തിനും പ്രേരിപ്പിക്കുന്നതെന്നും പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അഭിപ്രായപ്പെട്ടു. മദ്യവും മയക്കുമരുന്നും പരസ്യമില്ലാതെ വിപണനം നടത്തപ്പെടുന്ന ബിസിനസ്സാണ്. മറ്റേത് ബിസിനസ്സുകൾക്കും വലിയ പരസ്യങ്ങൾ കൊടുത്താലേ ബിസിനസ് വിപുലമാകൂ. ലഹരി മനുഷ്യനിലേക്ക് ചെല്ലുമ്പോൾ മനസാക്ഷി എന്ന് പറയുന്നത് ഇല്ലെന്നാകുകയാണ്. സാമൂഹ്യ വിപത്തുകളെ വാരി വിതയ്ക്കുകയാണ് ലഹരി. ഈ വിപത്തിനെ തടയിടേണ്ടത് പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണെന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. ലഹരി വിപത്തിനെതിരെ പാലാ രൂപതയിലെ 300 കോൺവെന്റുകളിൽ നിന്നുള്ള സിസ്റ്റേഴ്സിന്റെ ഏകദിന സംഗമം അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം ലഹരി എന്ന വിപത്തിനെ മാറ്റണമെന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി വേണം നാം ഇടപെടാനെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. രൂപതാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ചു. Father Jacob Vellamaruthunkal, advocate Charlie Paul, Prasad Kuruvila എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. പ്രാദേശിക ഇടവകാതിർത്തിക്കുള്ളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് സിസ്റ്റേഴ്സിന്റെ സഹകരണം ഏർപ്പെടുത്തുന്നത്. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി രൂപതയിലെ ജനപ്രതിനിധികൾ, ഹെഡ്മാസ്റ്റർമാർ, പ്രിൻസിപ്പൽമാർ, PTA പ്രസിഡന്റുമാർ, ഇടവക പ്രതിനിധികൾ എന്നിവരുടെയും വിശേഷാൽ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചതിന് തുടർച്ചയായാണ് രൂപതയിലെ സിസ്റ്റേഴ്സിന്റെ സംഗമം സംഘടിപ്പിച്ചത്. രൂപത KCBC മദ്യവിരുദ്ധ സമിതി പരിപാടികൾക്ക് നേതൃത്വം നൽകി. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് സമാപന സന്ദേശം നൽകി. ആന്റണി മാത്യു, സാബു എബ്രഹാം, ജോസ് കവിയിൽ, അലക്സ് കെ ഇമ്മാനുവൽ, ടിന്റു അലക്സ് എന്നിവരും പ്രസംഗിച്ചു. Shekinah news bureau, Kottayam.